AIG Vinod കുമാറിന്റെ വാഹനമിടിച്ച് അതിഥി തൊഴിലാളിക്ക് പരിക്കേറ്റതിൽ തിരുവല്ല പോലീസിന് വിചിത്ര നടപടി. പരിക്കേറ്റയാളെ പ്രതിയാക്കി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. AIG VG Vinod കുമാറിന്റെ വാഹനം തിരുവല്ല കുറ്റൂരിൽ വെച്ച് കാൽനട യാത്രക്കാരനായ അതിഥി തൊഴിലാളിയെ ഇടിക്കുകയായിരുന്നു. ഡ്രൈവറുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകും. പ്രവീൺ, വിചിത്രമായ നടപടിയാണല്ലോ ഇപ്പോൾ കാൽനട യാത്രക്കാരനെതിരെ കേസെടുത്തിരിക്കുന്നു. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ഇതേക്കുറിച്ച് എന്താണ് പോലീസ് പറയുന്നത്?
സ്മൃതി, ഓഗസ്റ്റ് 30-നാണ് AIG Vinod Kumar സഞ്ചരിച്ച സ്വകാര്യ വാഹനം അതിഥി തൊഴിലാളി ഇടിച്ചിട്ടത്. pathanamthitta തിരുവല്ല കുറ്റൂരിൽ വെച്ചാണ് ഈ അപകടം സംഭവിച്ചത്. അതിനെ തുടർന്ന് വാഹനം ഓടിച്ച ഡ്രൈവറുടെ പരാതി പ്രകാരം തിരുവല്ല പോലീസ് കേസെടുത്തിരിക്കുന്നു. ആ കേസ് പോലീസ് സ്റ്റാൻഡിംഗ് ഓർഡർ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുമ്പോൾ പരിക്ക് പറ്റിയ ആളുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും പോലീസ് FIR register ചെയ്യുക. പക്ഷേ ഇവിടെ പോലീസിന്റെ ഡ്രൈവർ, അതായത് AIGയുടെ വാഹനം ഓടിച്ചിരുന്നത്, സ്വകാര്യ വാഹനം ഓടിച്ചിരുന്നത് പോലീസ് ഡ്രൈവറായിരുന്നു. ആ പോലീസ് ഡ്രൈവറുടെ പരാതിയിൽ തിരുവല്ല പോലീസ് ഒരു കേസ് എടുത്തിരിക്കുന്നു. അതിൽ FIRൽ പറഞ്ഞിരിക്കുന്നത് അശ്രദ്ധമായി റോഡ് ക്രോസ് ചെയ്തു ഈ അതിഥി തൊഴിലാളി എന്നുള്ളതാണ്. അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് അതിഥി തൊഴിലാളി റോഡിന്റെ ഇടതുവശത്തു നിന്നും വലതുവശത്തേക്ക് കുറുകെ ചാടി. അങ്ങനെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ് FIRൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ വാഹനത്തിന് പറ്റിയ കേടുപാടുകളെ സംബന്ധിച്ചും FIRൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാഹനത്തിന്റെ ബോണറ്റിനും ഹെഡ്ലൈറ്റ് ഭാഗത്തും കേട് സംഭവിച്ചതായി FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്രാഥമികമായി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലീസിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ആ പോലീസ് ഡ്രൈവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു FIR എന്നത് മാത്രമാണ്. ഈ അതിഥി തൊഴിലാളിക്ക് തലയിൽ പരിക്കേറ്റിട്ടുണ്ട്, തൊലി ഇളകിയതായി എന്ന വാക്കാണ് FIRൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജില്ലാ പോലീസ് മേധാവിയുടെ ശ്രദ്ധയിൽ ഈ വിചിത്രമായിട്ടുള്ള FIR ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം തിരുവല്ല പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഈ അതിഥി തൊഴിലാളിയെ പ്രതി ചേർത്തുകൊണ്ടൊന്നും കേസ് എടുത്തിട്ടില്ല. പോലീസ് ഡ്രൈവറുടെ മൊഴി പ്രകാരം അല്ലെങ്കിൽ അയാൾ ആദ്യം പരാതി നൽകിയത് പ്രകാരം ഒരു FIR ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നത് മാത്രമാണ് ആ തിരുവല്ല പോലീസും വ്യക്തമാക്കുന്നത്. സ്മൃതി.